ഫോട്ടോ എടു.
പ്രിയങ്കരനായ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സാഹിബ്, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, മറ്റു സംസ്ഥാന നേതാക്കന്മാരെ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ആവേശപൂർവ്വം ഈ ധർണയെ ഏറ്റെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളെ, മറ്റു നമ്മുടെ ഈ പ്രസംഗം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളെ, തദ്ദേശ സ്ഥാപനങ്ങളുടെ പണം നൽകാതെ വികസനം മുടക്കുന്ന ഈ ഇടത് സർക്കാരിനെതിരെയുള്ള സെക്രട്ടേറിയറ്റ് ധർണയ്ക്ക് മുന്നിലാണ് നമ്മുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികളെല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്.
എന്റെ കാലും കൈയും മുറിഞ്ഞു.
ഞാനും നമ്മുടെ പാർട്ടി ഇവിടെ മെമ്പറായി നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ അവിടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയാണ്. പഞ്ചായത്തിന്റെ വികസനം കൂടി കാഴ്ചവെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ അവിടെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഫണ്ട് ലഭിക്കാത്ത വികസനം മുരടിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നാം എല്ലാവരും ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്ത് വികസനമായാലും പ്രാദേശിക വികസനമായാലും ഇപ്പോൾ വളരെയധികം ഫണ്ട് കിട്ടാതെ ജനങ്ങൾ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഫണ്ട് 4 ഗഡുക്കളായി വരേണ്ടത് 2 ഗഡു വന്നെങ്കിലും നമ്മുടെ ട്രഷറിയിൽ ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 1 ലക്ഷത്തിന്റെ മേലെ നമുക്ക് ഫണ്ട് ചെലവഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകൾ ഇവിടെ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലായിട്ടായാലും നമ്മുടെ വികസനവുമായിട്ടായാലും ഒരുപാട് വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് എനിക്കും പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ഭരണസമിതി കാലത്തും നമ്മുടെ വാർഡിലെ മെമ്പറായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. 2018 ആദ്യം സർക്കാർ ഇതൊരു കുടുംബശ്രീ മുഖാന്തരം ഒരു സർവേ നടത്തുകയും ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തത്. അന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ എന്റെ വാർഡിൽ നിന്നൊക്കെ 10-30ഓളം അപേക്ഷകർ ആ ഒരു ലൈഫ് മിഷന്റെ പദ്ധതിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അങ്ങനെ ഓരോ വാർഡിൽ നിന്നും ഇത്രയധികം അപേക്ഷ വരുമ്പോൾ സർക്കാരിന് ഇത് എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ള ആശങ്കയിൽ സർക്കാർ പിന്നീട് അത് ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഓൺലൈൻ സംവിധാനത്തിൽ വന്നപ്പോൾ നമ്മുടെ വാർഡിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ വരെ അതിൽ ഉൾപ്പെടാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോഴും ലൈഫിൽ വീട് കിട്ടാതെ തടഞ്ഞു വെച്ച ഒരവസ്ഥയിലാണ് ഈ ഒരു ഓൺലൈൻ സംവിധാനം അപേക്ഷയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോഴും ആളുകൾ ഇവിടെ പറഞ്ഞതുപോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊരു വീട് കിട്ടാൻ എന്താണ് ഒരു മാർഗം എന്നുള്ളത്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ സർക്കാർ എല്ലാം ശരിയാകുമെന്ന അടിസ്ഥാനത്തിൽ വന്ന ഈ സർക്കാർ ഈ ഒരു ലൈഫ് മിഷൻ ഈ ഇങ്ങനെ ഒരു പദ്ധതിയിൽ കൊണ്ടുവന്നതോടുകൂടി നമ്മളെല്ലാവരും അവതാളത്തിലായ ഒരു അവസ്ഥയിലാണുള്ളത്. നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, ഒരുപാട് ആളുകൾ ഇപ്പോഴും ലൈഫ് മിഷന്റെ വീട് കിട്ടാതെ തടഞ്ഞു വെക്കപ്പെട്ട അവസ്ഥയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്ഥിതിഗതിയിലാണുള്ളത്. അതുപോലെ തന്നെ എനിക്ക് പ്രധാനമായിട്ടും ഒരു പറയാനുള്ളത്, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എന്റെ പഞ്ചായത്തിലെ കഴിഞ്ഞ 2 വർഷമായി ഒരു AE പോസ്റ്റിൽ ഒരു എ ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. നമുക്ക് തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ നിന്ന് ഒരു 7 വന്ന് ആഴ്ച 2 ദിവസം ചാർജ് എടുത്തിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കോൺട്രാക്ടർമാർ വളരെയധികം വിമുഖത കാണിച്ചിട്ടാണ് ഓരോ വർക്കും എടുക്കുന്നത്. എടുത്ത വർക്കിനാണെങ്കിൽ പോലും നമുക്ക് ഫണ്ട് ലഭിക്കാത്ത ഒരു അവസ്ഥയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഈ നടപ്പ് വർഷത്തിൽ തന്നെ അതിന്റെ മുന്നേ ടെൻഡർ ചെയ്ത വർഷം പിന്നെ വർക്ക് വരെ ഈ വർഷവും ടെൻഡർ എടുക്കാത്ത ഒരവസ്ഥയിലേക്കാണ് കോൺട്രാക്ടർമാർ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കോൺട്രാക്ടർമാരെ നമ്മൾ നിരന്തരം അവരെ ഇടപെടുകയാണെങ്കിലും അവർ പറയുന്നൊരവസ്ഥ ഒരു വർക്കിന്റെ ഫയല് നമ്മൾ കൊടുക്കാൻ വരെ അവിടെ ഒരു എ ഇല്ലാത്ത, സ്ഥിരമായിട്ടൊരു എ ഇല്ലാത്ത ഒരു അവസ്ഥയും കിട്ടിയ വർക്കിന് നമുക്ക് ഫണ്ട് കിട്ടാത്ത അവസ്ഥയാണ്. പിന്നെ എങ്ങനെയാണ് മെമ്പറെ നമ്മളൊരു വർക്ക് എടുക്കുക എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം നമുക്ക് ഫണ്ട് ലഭിക്കാതെ നമ്മുടെ പ്രാദേശിക വികസനം മുരടിപ്പിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വികസനം മുരടിപ്പിക്കുന്ന, ഞാനിപ്പോൾ ആ പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സണും കൂടി ആയതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വികസനം കൂടി നമുക്ക് മുന്നിൽ കാണേണ്ടതുണ്ട്. പക്ഷെ അത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെക്രട്ടറിയുടെ മുന്നിൽ പോകുമ്പോൾ അവർ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈമലർത്തി, നമ്മളും കൈമലർത്തി പിരിഞ്ഞു പോവേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഏത് സമയം നമ്മൾ പഞ്ചായത്തിൽ എല്ലാ ദിവസവും പഞ്ചായത്തിലെത്തി നമ്മൾ ഓരോ കാര്യത്തിനും നമ്മൾ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. പക്ഷെ നമുക്ക് ഫണ്ട് കിട്ടാത്തൊരവസ്ഥയാണ്. നമ്മൾ ഈ നടപ്പ് വർഷത്തിൽ തന്നെ നമുക്ക് ഫണ്ട് ചെലവഴിക്കാൻ പറ്റാതെ അടുത്ത ബജറ്റ് വരെ നമ്മളിവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അടുത്ത ബജറ്റിൽ തന്നെ നമുക്ക് 20% സ്പില്ലോവർ വർക്കിലേക്ക് മാറ്റിയിരുത്തി ബാക്കി 80% നമുക്ക് ചെലവഴിക്കാൻ പാടുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് വരെ ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് മുന്നിൽ വികസനം കാണാൻ പറ്റുക? അപ്പോൾ സർക്കാർ, നമ്മൾ കേരള സർക്കാരിനോട് നമുക്ക് ഈ ധർണയിലൂടെ പറയാനുള്ളത്, നമ്മൾ ഒന്നും കൂടി കണ്ണു തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ധർണയ്ക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട്, അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്.